നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal ഇനെയും Mammootty യെയും വീണ്ടും ഒന്നിപ്പിക്കുന്ന ചിത്രം മഹേഷ് നാരായണൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ mohanlal ഉം Mammootty യും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. തുടക്കം മുതൽ തന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച് വലിയ രീതിയിലുള്ള വാർത്തകളുണ്ടായിരുന്നു. അതായത് Mammootty നായകനായി വരുന്ന ഒരു ചിത്രമായിരിക്കും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുക എന്നുള്ളതും അതിനകത്ത് സുരേഷ് ഗോപി ഉൾപ്പെടെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ അങ്ങനെയുള്ള വലിയൊരു താരനിര ഉണ്ടാകുമെന്നും നൂറ് കോടിക്ക് മുകളിലായിരിക്കും ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സുരേഷ് ഗോപി തൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് പിന്മാറി എന്നുള്ള ഒരു വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് mohanlal ഈ ചിത്രത്തിലേക്ക് വരുന്നത്. സത്യത്തിൽ mohanlal ഇൻ്റേത് ഗസ്റ്റ് അപ്പിയറൻസ് റോളായിരുന്നോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കി കിടക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു കാസ്റ്റിംഗ് വരുന്ന സമയത്ത് ഇത് സുരേഷ് ഗോപിക്ക് വച്ചിരുന്ന റോളാണ്. ആ സമയത്ത് കേട്ടത് സുരേഷ് ഗോപി ഇതിനകത്തൊരു ഗസ്റ്റ് റോളായിട്ട് വരുന്നു എന്നുള്ളതായിരുന്നു. എന്നാൽ അത് പിന്നീട് mohanlal ഇലേക്ക് വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എത്രത്തോളം ഡേറ്റ് mohanlal ഇൻ്റേതായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തെ പറ്റിയുള്ള ഏകദേശമായിട്ടുള്ള ഒരു വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിലും ഏകദേശം പൂർണ്ണമായിട്ടും തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ വിശ്വസിക്കാവുന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അതായത് ഈ ചിത്രത്തിൽ mohanlal വെറും ഒരു ഗസ്റ്റ് റോളല്ല, കൃത്യമായിട്ട് വലിയ ഒരു റോള് തന്നെയാണ്. അതായത് എക്സ്റ്റെൻഡഡ് ക്യാമിയോ റോൾ എന്ന് പറയുന്ന സംഭവത്തേക്കാൾ വലിയ ഒരു റോള് തന്നെയാണ് mohanlal ഇതിനകത്ത് വരുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൂന്ന് ഷെഡ്യൂളുകളിലായിട്ടായിരിക്കും mohanlal ഇൻ്റെ കഥാപാത്രത്തിൻ്റെ സീനുകൾ ഇതിനകത്ത് ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. മൂന്ന് കാലഘട്ടങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിലാണ് അതിനകത്ത് mohanlal ഇനെ യൂസ് ചെയ്യുന്നത് എന്നും കൂടി മനസ്സിലാക്കുന്നു. മാത്രമല്ല ഡി ഏജിങ് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ വിദ്യ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടതാണ്. അതിനാ ആ ഒരു ഡി ഏജിങ് സാങ്കേതിക വിദ്യയിലൂടെ Mammootty യുടെ മാത്രമല്ല mohanlal ഇൻ്റെയും പ്രായം കുറച്ച് ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരായിട്ട് ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട് എന്ന് കൂടി വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് mohanlal ഇന് മൂന്ന് ഷെഡ്യൂളും മുപ്പത് ദിവസത്തെ വർക്കുമുണ്ട്. അതിൽ ഡി ഏജിങ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള റോള് കൂടി റോള് കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നല്ലൊരു പോർഷൻ തന്നെ mohanlal ഈ സിനിമയിൽ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. എന്ത് തന്നെയാലും വലിയൊരു സിനിമയായിട്ട് മലയാളത്തിൽ വരുന്ന ഈ സിനിമ വലിയൊരു ഹിറ്റായി മാറട്ടെ എന്ന് ആശിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളും താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി.